ഉൽപ്പത്തി അദ്ധ്യായം മുപ്പത്തിയൊമ്പത് എന്നാൽ യോസഫിനെ മിസ്രെയിമിലേക്ക് കൊണ്ടുപോയി അവനെ അവിടെ കൊണ്ടുവന്ന ഇഷ്മേലിയരുടെ കയ്യിൽ നിന്ന് ഫറവോന്റെ ഒരു ഉദ്യോഗസ്ഥനായി അകമ്പടി നായകനായ പൊത്തിഫർ എന്ന ഒരു മിസ്രേമ്യൻ അവനെ വിലയ്ക്ക് വാങ്ങി യഹോബ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി മിസ്രേമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു യഹോവ അവനോടു കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവന്റെ യജമാനൻ കണ്ടു അതുകൊണ്ട് യോസെഫ് അവന് ഇഷ്ടനായി ശുശ്രൂഷ ചെയ്തു അവനവനെ ഗൃഹവിചാരകനാക്കി തനിക്കുള്ളതൊക്കെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു അവൻ തന്റെ വീട്ടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയതു മുതൽ യഹോവ യോസഫിന്റെ നിമിത്തം മിസ്രേമിയന്റെ വീടിനെ അനുഗ്രഹിച്ചു വീട്ടിലും വയലിലും അവനുള്ള സകലത്തിന്മേലും യഹോവിയുടെ അനുഗ്രഹമുണ്ടായി അവൻ തനിക്കുള്ളതൊക്കെയും യോസഫിൻ്റെ കയ്യിലേൽപ്പിച്ചു താൻ ഭക്ഷിക്കുന്ന ഭക്ഷണം ഒഴികെ അവൻ്റെ കൈവശമുള്ള മറ്റു യാതൊന്നും അവൻ അറിഞ്ഞില്ല യോസഫ് കോമളനും മനോഹര രൂപിയുമായിരുന്നതുകൊണ്ട് യജമാനന്റെ ഭാര്യ യോസഫിന്റെ മേൽ കണ്ണുപതിച്ചു എന്നോട് കൂടെ ശയിിക്ക എന്ന് പറഞ്ഞു അവൻ അതിന് സമ്മതിക്കാതെ യജമാനന്റെ ഭാര്യയോട് ഇതാ വീട്ടിൽ എന്റെ കൈവശമുള്ള യാതൊന്നും എന്റെ യജമാനൻ അറിയുന്നില്ല തനിക്കുള്ളതൊക്കെയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല നീ അവൻ്റെ ഭാര്യയാകിയാൽ അല്ലാതെ മറ്റു യാതൊന്നും എനിക്ക് വിരോധിച്ചിട്ടുമില്ല അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു അവൾ ദിനം പ്രതിയും യോസഫിനോട് പറഞ്ഞിട്ടും അവളോട് കൂടെ ക്ഷയിപ്പാനോ അവളുടെ അരികെ ഇരിപ്പാനോ അവൻ അവളെ അനുസരിച്ചില്ല ഒരു ദിവസം അവൻ തന്റെ പ്രവൃത്തി ചെയ്യുവാൻ വീട്ടിനകത്ത് ചെന്നു വീട്ടിലുള്ളവർ ആരും അവിടെ ഇല്ലായിരുന്നു അവൾ അവന്റെ വസ്ത്രം പിടിച്ചു എന്നോട് കൂടെ ക്ഷയിക്ക എന്ന് പറഞ്ഞു എന്നാൽ അവൻ തന്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിക്കളഞ്ഞു അവൻ വസ്ത്രം തന്റെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് കണ്ടപ്പോൾ അവൾ വീട്ടിലുള്ളവരെ വിളിച്ച അവരോട് കണ്ടോ നമ്മെ ഹാസ്യമാക്കേണ്ടതിന് അവനൊരു എബ്രായനെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു അവൻ എന്നോടുകൂടെ ഷയിക്കേണ്ടതിന് എന്റെ അടുക്കൽ വന്നു എന്നാൽ ഞാൻ ഉറക്ക നിലവിളിച്ചു ഞാൻ ഉറക്കം നിലവിളിച്ചത് കേട്ടപ്പോൾ അവൻ തന്റെ വസ്ത്രം എൻറെ അടുക്കൽ വിട്ടേച്ച് ഓടിപ്പോയിക്കളഞ്ഞു എന്ന് പറഞ്ഞു യജമാനൻ വീട്ടിൽ വരുവോളം അവൾ ആ വസ്ത്രം തൻറെ പക്കൽ വച്ചുകൊണ്ടിരുന്നു അവനോട് അവൾ അവണ്ണം തന്നെ സംസാരിച്ചു നീ കൊണ്ടുവന്നിരിക്കുന്ന എബ്രായ ദാസൻ എന്നെ ഹാസ്യമാക്കുവാൻ എന്റെ അടുക്കൽ വന്നു ഞാൻ ഉറക്കം നിലവിളിച്ചപ്പോൾ അവൻ തന്റെ വസ്ത്രം എന്റെ അടുക്കൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിപ്പോയി എന്ന് പറഞ്ഞു നിന്റെ ദാസൻ ഇങ്ങനെ എന്നോട് ചെയ്തു എന്ന് തന്റെ ഭാര്യ പറഞ്ഞ വാക്ക് യജമാനൻ കേട്ടപ്പോൾ അവന് കോപം ജ്വലിച്ചു യോസഫിന്റെ യജമാനൻ അവനെ പിടിച്ച് രാജാവിന്റെ ബദ്ധന്മാർ കിടക്കുന്ന കാരാഗ്രഹത്തിലാക്കി അങ്ങനെ അവൻ കാരാഗ്രഹത്തിൽ കിടന്നു എന്നാൽ യഹോവ യോസെഫിനോട് കൂടിയിരുന്നു കാരാഗ്രഹപ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി കാരാഗ്രഹത്തിലെ സകലബദ്ധന്മാരെയും യോസെഫിന്റെ കയ്യിൽ ഏൽപ്പിച്ചു അവരുടെ പ്രവൃത്തിക്കൊക്കെയും അവൻ വിചാരകനായിരുന്നു യഹോവ അവനോട് കൂടിയിരുന്ന് അവൻ ചെയ്തതൊക്കെയും സഫലമാക്കുക കൊണ്ട് അവൻ്റെ കൈകീഴുള്ള യാതൊന്നും ಕಾರಾಗ್ರಹ ಪ್ರಮಾಣಿ ನೋಕಿ ಇಲ್ಲ